ഈ പള്ളുരുത്തിയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് അക്കൂട്ടത്തിൽ ഹൈബി ഈഡൻ എന്ന് പറയുന്ന ഈ എറണാകുളത്തെ എം പിയെ കൂടി ഒന്ന് അറുക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അത് ചില പ്രത്യേക താല്പര്യങ്ങളുടെ കേന്ദ്രങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. പൊതുബോധത്തിലൂടെ ഹൈബി അങ്ങനെ സൃഷ്ടിച്ചു, പൊതുബോധത്തിലൂടെ ഹൈബി ഇങ്ങനെ സൃഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞാണൊരു സംഗതി. നമ്മളിലെ ആളൊരു സ്ഥലത്ത് കൂടുമ്പോൾ, ഇല്ല കുളത്തിൽ നിന്ന് മീൻ പിടിക്കുന്ന സമയത്ത് കരയിൽ കൂടുന്ന ആളുകളെപ്പോലെയാണ്. കുറച്ച് പേര് മീൻ വാങ്ങാൻ വരും, കുറച്ച് പേര് മാക്രിച്ചാട്ടം കാണാൻ വരും, കുറച്ച് പേര് ഈ പിടിക്കുന്നവൻ വെള്ളത്തിൽ കിടന്ന് കാരിയുടെ കുത്തുകൊള്ളുമ്പോൾ അത് കണ്ട് സന്തോഷിക്കാൻ വരും, കുറച്ച് പേര് ഒരു പണിയുമില്ലാതെ അവിടെ ഇരുന്ന് ചൊറിഞ്ഞും മാന്തിയും രണ്ട് ബീഡിയൊക്കെ വലിച്ചിട്ട് പോകും. ഇത് ഞങ്ങളുടെ നാട്ടിലൊക്കെ കുളം പറ്റിക്കുമ്പോൾ ഉള്ള ഒരു കാഴ്ചയാണ്. ഏത് വിഷയങ്ങളിലും ഇതുപോലെയാണ് സംഭവിക്കാറുള്ളത്. ഹൈബി എന്തോ വലിയ പൊതുബോധം സൃഷ്ടിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞാണ്. യഥാർത്ഥത്തിൽ ഹൈബിയുടെ സ്ഥാനത്ത് ഞാനാണ് ഈ അനസിനെ കാണുന്നതെങ്കിലും അനസിനോട് ഞാൻ എന്തു പറയുമെന്നറിയാമോ? മോളെ അതിലിട്ടൊന്നും വലിച്ചഴിക്കണ്ട, വിട്ടുകളെ, വേറെ നല്ല സ്കൂളുണ്ടല്ലോ. നീ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു മകളെ അവിടെ പഠിപ്പിക്കുന്നു, ഒരു മകളെ ഇവിടെ പഠിപ്പിക്കുന്നു, ഇത്രയും ദൂരെയൊക്കെ പഠിപ്പിക്കാനുള്ള ഒരു എഫേർട്ട് എടുത്തില്ലേ? നല്ലൊരു സ്ഥലത്ത് മകളെ പഠിപ്പിക്കുക. അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ പറയും. നമുക്ക് ആരുടെ നിന്നെങ്കിലും എന്തെങ്കിലും സഹായം വേണമെങ്കിൽ, ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാം, നമുക്കങ്ങനെ ചെയ്യാം. എന്തിനാ ഇതിനകത്തിട്ട് അലമ്പാൻ പോകുന്നത്? ഇതാണ് ആയിരിക്കും മറുപടി. ഇത് അയാളോട് ഇഷ്ടവും സ്നേഹവുമുള്ള ആ കുഞ്ഞിനെയും അയാളെയും ഒരു സമ്മർദ്ദത്തിലാക്കാതിരിക്കാൻ താല്പര്യമുള്ള ഏതൊരാളും സംസാരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇപ്പം എല്ലാവരും കൂടി താല്പര്യം എടുത്തിട്ട് എന്തെങ്കിലും നടന്നോ? അലമ്പായി ഇതെല്ലാം കേട്ടെങ്കിലും ആ കുടുംബം അനുഭവിച്ച സമ്മർദ്ദം എത്രത്തോളമായിരിക്കും? ഇനി ആ മോളൊരു അസാമാന്യ മാനസിക കരുത്തുള്ള കുട്ടിയല്ലെങ്കിൽ ഇതിൻ്റെ വേദന എത്ര നാൾ ആ കുഞ്ഞിൻ്റെ മനസ്സിൽ നിലനിൽക്കും? വല്ലോ നടന്നോ? ഇപ്പോൾ കോടതിയിൽ പോയി കോടതി ഇന്ന് സ്റ്റേ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് ആഘോഷിക്കുന്നു. ആഘോഷിക്കാൻ അതൊക്കെ മതിയായതാണ്. പക്ഷേ അതുകൊണ്ടെങ്ങാണം ഈ പറഞ്ഞ പ്രശ്നം അവസാനിക്കുമോ? ഇനി വേറൊരു ബെഞ്ചിൽ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ കോടതികളുടെയൊക്കെ ഒരു പ്രത്യേകത എന്താ, ഇടയ്ക്ക് നടത്തുന്ന പരാമർശങ്ങൾ കണ്ട് ആവേശം കൊള്ളുമെങ്കിലും അവസാന വിധി എതിരായിരിക്കും. അതിൻ്റെയൊക്കെ സമ്മർദ്ദം ഈ കുഞ്ഞ് താങ്ങണ്ടേ? നമ്മൾ ഏത് വിഷയത്തിൽ ഇറങ്ങുമ്പോഴും ആ വിഷയങ്ങളിലൊന്നും നമ്മുടെ കുടുംബാംഗങ്ങൾ കോൺട്രവേഴ്സിയിലാകാതിരിക്കാൻ അതിനോട് സ്നേഹവും താല്പര്യവുമുള്ളവർ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ ഇപ്പോൾ ഇതിനകത്ത് ഹൈബി ഈഡന് ഈ പള്ളുരുത്തിയിൽ വന്ന് ഈ സ്കൂളിൻ്റെ ഒരു ചെറിയ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ അയാളങ്ങ് എറണാകുളത്ത് തോറ്റു പോവുകയോ അല്ലെങ്കിൽ അയാളുടെ ഭാവിയെ ബാധിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. എന്ന് മാത്രമല്ല, അയാൾ നല്ല പരിചയസമ്പത്തുള്ള ഒരു അഹങ്കാരിയും ധിക്കാരിയുമാണിപ്പോൾ. ആ അഹങ്കാരി പ്രയോഗവും ധിക്കാരി പ്രയോഗവും ഞാൻ നെഗറ്റീവ് സെൻസിലല്ല ഉപയോഗിച്ചത്, പോസിറ്റീവ് സെൻസിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വന്തം മണ്ഡലം ഉൾപ്പെടുന്ന സ്ഥലത്താണ് മുനമ്പം നടന്നത്.
ഈ മുനമ്പം നടന്ന സന്ദർഭത്തിൽ മുനമ്പത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിനകത്തും പുറത്തുമുള്ള ഒരുപാട് ആളുകൾ പലതരം അഭ്യാസങ്ങൾ അയാളുടെ മുകളിൽ ഇറക്കി. അയാൾ അങ്ങനെ ചെയ്യുന്നില്ല, അയാൾ ഇങ്ങനെ ചെയ്യുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. നിങ്ങളറിയാം, ഒരുപക്ഷേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ട രാഷ്ട്രീയക്കാരൻ പുള്ളിയായിരിക്കും എന്നതാണ് സത്യം. കാസയുടെ പേജിലൂടെ ഒന്ന് കടന്നുപോയാൽ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ Ernakulam M P Hibi Eden Christian മതമേലധ്യക്ഷന്മാരെയും അതുവഴി ക്രിസ്ത്യൻ സമൂഹത്തെയും ലക്ഷ്യം വെച്ച് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ലക്ഷദ്വീപിന് വേണ്ടി ഇരുന്നത് ഈ പറഞ്ഞതുപോലെ അദ്ദേഹം ഇതിനു വേണ്ടി ഇരുന്നില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു എം പി എന്ന നിലയിൽ താങ്കൾ ആദ്യം സ്വന്തം മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കൂ, എന്നിട്ടാകാം തുഗ്ലക് പരിഷ്കാരം. ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുകയാണ് കാസ. തീർന്നില്ല, ഹൈബി നിന്നെ ജയിപ്പിച്ചത് മണിപ്പൂരുകാരല്ല, ഞങ്ങളാണ്. ഹൈബി ഈഡൻ്റെ കോലം കത്തിച്ച് മുനമ്പം സമരസമിതി. തീർന്നില്ല, മിസ്റ്റർ ഹൈബി ഈഡൻ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ക്രിസ്തുമസിന് മുമ്പ് മുനമ്പത്തെ ജനങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ തന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞ് സാധിച്ചില്ലെങ്കിൽ എം പി സ്ഥാനം രാജിവെക്കുമെന്ന് പറയാൻ ഹൈബിക്ക് നട്ടെല്ലുണ്ടോ? അടുത്തത് തീർന്നില്ല, എറണാകുളം വഞ്ചി സ്ക്വയറിൽ ഹൈബി ഈഡന് രാഷ്ട്രീയ വിശദീകരണത്തിന് അവസരമൊരുക്കിയ K L C A, K R L C C എന്നീ സഭാ സംഘടനകൾക്കും കോട്ടപ്പുറം രൂപതകൾക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പരിഹസിച്ചുകൊണ്ടുള്ള ട്രോള്. പിന്നീട് അങ്ങനെ അടക്കം നിരവധിയായ അല്ലണ്ണ കളമശ്ശേരി ഇന്ത്യയിലല്ലേ, ആയിരത്തി ഇരുന്നൂറോളം നിരപരാധികളെ കൂട്ടക്കൊല ചെയ്തതിൻ്റെ വിജയാഘോഷത്തിന് ഹൈബി ഈഡൻ, അതായത് ഫലസ്തീൻ ഐക്യദാർഢ്യ സദസ്സിൽ പങ്കെടുത്തതിനാണ്. എം പി എന്ന നിലയിൽ മണ്ഡലത്തിലെ ജനങ്ങൾ തന്ന നിവേദനത്തിൽ ഹൈബി ഈഡൻ നിലപാട് വ്യക്തമാക്കണം. ഫാദർ ജോഷി മയ്യാറ്റിലിൻ്റെ ചോദ്യം ന്യായമാണ്, അതൊരാളിനെ ഇറക്കിയതാണ് ചോദിക്കാൻ ഹൈബിയോട്. പിന്നെ വഖഫ് ബോർഡെന്ന കൊള്ളസംഘത്തിന് വേണ്ടി നിലകൊള്ളുന്ന എന്ന് പറഞ്ഞ് വീണ്ടും ഹൈബിയെ അച്ഛന്മാരെ കൊണ്ട് ആക്രമിക്കുകയാണ്. ആഹാ, നല്ല ബെസ്റ്റ് ക്യാപ്ഷൻ, അവഗണനയല്ല പങ്കാളിത്തമാണ് ജനാധിപത്യം. ഇവരുടെ യഥാർത്ഥ മുഖം ഇനിയെങ്കിലും ക്രിസ്ത്യാനികൾ തിരിച്ചറിയണം. ഹൈബി ഈഡൻ്റെ വീട്ടിൽ നിന്നും ഇംഫാൽ മണിപ്പൂരിലേക്കുള്ള ദൂരം, സെൻറ്റ് മേരീസ് പള്ളി പൂഞ്ഞാറിലേക്കുള്ള ദൂരം എന്നൊക്കെ പറഞ്ഞിട്ട്, എന്ന് പറഞ്ഞാൽ ഹൈബിയെ കഴിഞ്ഞ കുറേ നാളുകളായി വാരി വലിച്ച് ആക്രമിക്കുകയാണ്. കുലുങ്ങിയില്ല ഹൈബി. ഹൈബി നിലപാടിൽ ഉറച്ചു നിന്നു. എന്ന് മാത്രമല്ല, വഖഫ് ഭേദഗതി നിയമം വന്നപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് കത്തി നിൽക്കുന്ന മുനമ്പമുള്ള എറണാകുളത്ത് സ്വന്തം നിലയിൽ നിലപാട് ഉറക്കെ പറഞ്ഞവൻ്റെ പേരാണ് ഹൈബി ഈഡൻ. ഇതൊന്നും കൂസാത്ത ധിക്കാരിയായ ജോർജ് ഈഡൻ എന്ന് പറയുന്ന അച്ഛൻ്റെ മകൻ അങ്ങനെ നിലപാട് സ്വീകരിച്ച ആളാണ്. മണ്ഡലത്തിലെ ജനങ്ങൾക്കും അതറിയാം, പല കാര്യങ്ങളും ഹൈബി ഇടപെടുന്ന രീതിയും ശൈലിയുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇവിടിപ്പം വന്ന് ഈ വിഷയത്തിൽ ഇടപെട്ട് പോയതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ആളുകൾക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഒരു വികാരം ഇങ്ങനെ മുറ്റി നിൽക്കുകയാണല്ലോ. നമ്മളെന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ഈ പറയുന്ന പോലെ ഇതിൽ രാഷ്ട്രീയ താല്പര്യമുള്ള ചിലർ ഹൈബിയെ ഇതിനകത്ത് വലിച്ചിഴച്ച് അങ്ങ് കണ്ടിച്ച് കളയാം. പിന്നെ കൊച്ചിൻ്റെ അച്ഛൻ്റെ വാപ്പയുടെ പോസ്റ്റിനകത്ത് ഈ പറയുന്ന പോലെ എഴുതിയിരിക്കുന്നു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ വിലയിരുത്തുന്ന സമൂഹത്തോട്, കേരളത്തിൽ എത്ര സ്കൂളുകളുണ്ട് പെൺകുട്ടികൾ തട്ടമിടാത്ത തട്ടമിടാൻ അനുവദിക്കാത്തത്?
ഞാൻ എണ്ണി എണ്ണി പറയണോ? ഒരു ഡസനോളം സ്കൂളുകളുണ്ട്. ആ സ്കൂളുകളിലെല്ലാം ഒരു അൻപത് ശതമാനം അല്ലെങ്കിൽ കുറഞ്ഞതൊരു മുപ്പത് ശതമാനമെങ്കിലും മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഒരു തന്തയ്ക്കും തള്ളയ്ക്കും ഒരു ക്ഷീണവും ഇല്ല, ഒരു പ്രയാസവും ഇല്ല. അവിടെ വിടുന്നുണ്ട്. എന്താ അവിടെ വിടുന്നതിൻ്റെ കാരണം? അവിടെ വിട്ടാൽ അവളില്ല പിന്നെ പിന്നെ നമ്മുടെ പ്രിൻസിപ്പൾ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് പറഞ്ഞ് പാസ്സാകുന്നതിൻ്റെ പിറ്റേന്ന് അവൾ ശൂന്യാകാശത്ത് പോകും. അതിലാർക്കും ഒരു താല്പര്യക്കുറവില്ല. അതാണ് ഇന്നത്തെ കാലം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വിട്ടുകൊടുത്തിട്ട് ഒരാൾ പ്രതികരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് പേര് ചോദിക്കും, എന്താ ബാക്കി മുസ്ലിങ്ങൾക്ക് വേണ്ടായോന്ന്. അതാണ് അതിൻ്റെ കാര്യം. എന്തേ ആരും വെള്ളിയാഴ്ച നിസ്കരിക്കുന്നതിനെ തടസ്സപ്പെടുത്താത്തത്? എല്ലാവർക്കും അറിയാം, മുഴുവൻ മുസ്ലിങ്ങളും വെള്ളിയാഴ്ച ജുമാ ആണുങ്ങളെല്ലാം നിസ്കരിക്കും, പള്ളിയിൽ പോകുമെന്നൊക്കെ. അതെല്ലാവരും കൂട്ടത്തോടെ ചെയ്യുന്നത് കൊണ്ടാണ്. ഇത്തരം കാര്യങ്ങളിൽ നല്ലൊരു ശതമാനം പേരും ദുനിയാവിന് വേണ്ടി പലതും കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാണ്. ആ കോംപ്രമൈസിൻ്റെ കോൺസിക്വൻസ് കൂടിയാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ കെയർ ഓഫിൽ ഹൈബിയെ കണ്ടിക്കാനൊരുങ്ങി ആരാണ്ടൊക്കെ പോസ്റ്റ് ഇട്ടേക്കുന്നു, ആരാണ്ടൊക്കെ കൊടി പിടിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാരുടെയൊക്കെ ഒരു പോസ്റ്റ് കണ്ടു, അഫ്സൽ എന്നൊക്കെ പറഞ്ഞ്. കോൺഗ്രസ്സുകാരുടെ പ്രധാനപ്പെട്ട ഒരു വിനോദം അവൻ്റെ കൂട്ടത്തിലുള്ളവനെ പണിയുക എന്നുള്ളതല്ലേ കിട്ടുന്ന ചാൻസ്. അതിന് വേറെ ന്യായമൊന്നും വേണമെന്നില്ല, അതാണല്ലോ അവൻ്റെ പണി. അപ്പോൾ ഏതായാലും അതിൽ യാതൊരു തെറ്റുമില്ല. അങ്ങനെ കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിച്ച ഒരു പ്രശ്നം ഉണ്ടാകാതെ അങ്ങനെ പോകുന്നെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചാൽ ഒരു കാര്യമില്ല. ഇതിലൊക്കെ പൊളിറ്റിക്സ് കൂടിയുണ്ട്. ഇപ്പോൾ ഹൈബി എടുക്കുന്ന നിലപാട് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എന്താ, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ മുസ്ലിം പോപ്പുലേഷനും ക്രിസ്ത്യൻ പോപ്പുലേഷനും എല്ലാം ഇമ്പോർട്ടൻ്റാണ്. അല്പം പോലും ക്രിസ്ത്യാനി ഇല്ലാത്തൊരു മണ്ഡലത്തിലാണ് മത്സരിക്കുന്ന ഒരാളെങ്കിൽ പുള്ളിക്ക് ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റുകൾ പറയാം, അല്ലെങ്കിൽ അത് പറയാം. അതിന് ചങ്കൂറ്റം, രണ്ടാമത്തെ കാര്യത്തിന് ചങ്കൂറ്റം ഉണ്ടാവേണ്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് സ്വന്തം വോട്ട് ബാങ്ക് അവിടെ ഇരിക്കുമ്പോഴും ഈ പറയുന്നത് പോലെ നിലപാട് ഉറക്കെയെടുക്കാൻ, അതിന് മുനമ്പത്തിനെതിരെ ഉറക്കെ നിന്ന് നിലപാടെടുത്ത അവിടെ സൗഹാർദ്ദത്തിനും മനുഷ്യസ്നേഹത്തിനും ഈ പറയുന്ന ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും രാഷ്ട്രീയ താല്പര്യങ്ങൾക്കും സ്വന്തം സഭയുടെ പോലും തീട്ടൂരം അംഗീകരിക്കാതെ പാർലമെൻറ്റിൽ പ്രസംഗിച്ചവൻ്റെ പേരാണ് ഹൈബി ഈഡൻ. അത് മറക്കാതിരിക്കണം. കാരണം ഇവിടെ ഇട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹൈബിയെ കുത്തി കുത്തി എല്ലാവരുടെ കളിക്കുന്നുണ്ട്, പൊതുബോധം ഉണ്ടാക്കാൻ വന്നു, പൊതുബോധം ഉണ്ടാക്കാൻ വന്നു. എനിക്ക് അയാളുമായിട്ട് ബന്ധമൊന്നുമില്ല. അയാളെ ഇതുവരെ ഞാൻ നേരിട്ട് അടുത്ത് കണ്ടിട്ടില്ല, അയാളോട് സംസാരിച്ചിട്ടില്ല, വിളിച്ചിട്ടില്ല. പക്ഷേ ഒരാളിനെ അങ്ങനെ ഉണ്ടാക്കി ഒരത്തനെയും കൂടെ ശത്രുവാക്കി മറ്റവൻ്റെ കയ്യിൽ കൊടുക്കുന്ന പണിക്ക് നിൽക്കരുത്, അതുകൊണ്ട് പറഞ്ഞതാണ്.